അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിലെ കാലവർഷം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തോളമായിട്ട് മഴയോടൊപ്പം തന്നെ നല്ല ശക്തമായ കാറ്റുണ്ട്. അപ്പോൾ അതിനെ തുടർന്നുള്ള പിന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നാശനഷ്ടങ്ങളുമൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വിശ്വാസിക്ക്, പ്രത്യേകം പറയുകയാണെങ്കിൽ ഒരു വിശ്വാസിക്ക്, മുഅ്മിനിന് ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള വിശ്വാസികൾ ചിലപ്പോൾ ചിന്തിക്കും, എന്താണ് ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല കാറ്റടിച്ച് വീശുന്ന സമയത്ത് എന്തെങ്കിലും ചൊല്ലാനുണ്ടോ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, എന്നാൽ അതൊക്കെ ചൊല്ലി റാഹത്തോടു കൂടെ ആ സമയം അങ്ങനെ ചെലവഴിക്കാമായിരുന്നു എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അല്ലാത്തവരോടല്ലട്ടോ ഈ സംസാരം എന്ന് പ്രത്യേകം ഉണർത്താണ്. അപ്പം ഇനി കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്നും ആരും എന്ത് ചെയ്യണ്ട, എന്താണ് ഇപ്പം അങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല കാറ്റടിച്ച് വീശുന്ന സമയത്ത് കുറേ മന്ത്രങ്ങൾ ഉരുവിട്ട് കുറേ ദിക്റുകൾ ചൊല്ലിയിട്ട് എന്തുണ്ടാക്കാനാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളോട് നമുക്ക് സംസാരമല്ല. പക്ഷേ ഈ സമയത്തൊക്കെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി, ഒരു റാഹത്തിന് വേണ്ടി ഇങ്ങനെ ശക്തമായി കാറ്റടിച്ച് വീശുമ്പോൾ അല്ലെങ്കിൽ നല്ല മഴ കോരിച്ചെരിയുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചൊല്ലാനുണ്ടോ സുരക്ഷയ്ക്ക് വേണ്ടി എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ ചൊല്ലാനൊക്കെ താല്പര്യമുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ആമുഖമായിട്ട് തന്നെ സൂചിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും കാറ്റ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. അതിനൊരിക്കലും കുറ്റം പറയാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ഓരോ മോശമായ രൂപത്തിൽ സംസാരിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. റസൂല് പറയുന്നുണ്ട്, ഫഇദാ റഅയ്തുമുഹ ഫലാ തസുബ്ബുഹ, നല്ല കാറ്റടിച്ച് വീശുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങളതിനെ കുറ്റം പറയരുത്. കാറ്റ് റഹ്മത്തിനെ കൊണ്ടുവരും. കാറ്റ് ചിലപ്പോൾ അള്ളാഹു അതിനെ പറഞ്ഞേക്കുന്നത് അവൻ്റെ അദാബുകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടേക്കാരം, അങ്ങനെ പറഞ്ഞേക്കും. ഏതായാലും കാറ്റ് നിങ്ങൾ കണ്ടാൽ കുറ്റം പറയാൻ നിൽക്കണ്ട. മറിച്ച് നിങ്ങൾ എന്ത് ചോദിക്കണം? സലുല്ലാഹ ഖൈറഹ, അള്ളാഹുവിനോട് ആ കാറ്റിൻ്റെ ഖൈറുകൾ നിങ്ങൾ ചോദിക്കുക. വസ്തഈദു ബില്ലാഹി മിൻ ശർരിഹാ, അള്ളാഹുവിനോട് ആ കാറ്റിൻ്റെ ഷെറിൽ നിന്ന് നിങ്ങൾ കാവൽ ചോദിക്കുകയും ചെയ്യുക. ഖൈറിനെ ചോദിക്കുക, ഷെറിൽ നിന്ന്, അതുമൂലമുണ്ടാകുന്ന പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾ കാവൽ ചോദിക്കുകയും ചെയ്യുക. എന്നിട്ട് അവിടുന്ന് ഒരു ദിക്ർ നമ്മെ പഠിപ്പിച്ചു തരുന്നു. നല്ല ശക്തമായ കാറ്റടിച്ച് വീശുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ചൊല്ലിയിരുന്നു എന്ന് പറഞ്ഞ് ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ചോട്ടിൽ അതിങ്ങനെ ചെറിയ അക്ഷരത്തിൽ രേഖപ്പെടുത്തും. അപ്പോൾ ചൊല്ലാൻ താല്പര്യമുള്ള ആളുകൾ ഒരു പേപ്പറിലൊക്കെ അത് എഴുതിയെടുക്കുന്നത് നല്ലതാണ്, മറന്നു പോകണ്ടല്ലോ. എപ്പോഴും പിന്നെ ഈ വീഡിയോ പ്ലേ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒന്നത് എഴുതിയെടുക്കണം നല്ലതാണ്. സഹോദര സഹോദരിമാർ അതിനെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി. ഈ ദിക്റാണ് ശക്തമായി കാറ്റടിച്ച് വീശുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ടത്. ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ തന്നെയാണ് ആ കാറ്റിനാലുള്ള എല്ലാ ഹൈറാത്തുകളും അതിനെ തുടർന്നുള്ള എല്ലാ ഹൈറാത്തും നൽകണേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയും അതിൻ്റെ എല്ലാ ഷെറിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കാവൽ തരണേ എന്ന് അള്ളാഹുവിനോട് കാവലിന് ചോദിക്കുകയും ചെയ്യണം. അതിൻ്റെ ടോട്ടൽ അർത്ഥമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ഒരു വിശ്വാസത്തോടു കൂടെ പ്രിയപ്പെട്ടവരെ, നല്ല കാറ്റടിച്ച് വീശുന്ന സമയത്ത് നമ്മൾ ചൊല്ലുക. അപ്പോൾ നമ്മളെ മനസ്സിനൊരു ആശ്വാസം ഉണ്ടാവും, പടച്ചവൻ്റെ വലിയൊരു സംരക്ഷണവും നമുക്ക് ഉണ്ടാകും. അതോടൊപ്പം തന്നെ കാറ്റിനെ കുറ്റം പറയുന്നത് ദാരിദ്ര്യത്തിന് കാരണമാവെന്നൊക്കെ ഹദീസിലുണ്ട്. ദാരിദ്ര്യത്തിൻ്റെ വിഷയങ്ങളൊക്കെ പറഞ്ഞ് പരാതിയുമായി വന്ന ഒരു ഒരാളോട് റസൂൽ ചോദിക്കുന്നുണ്ട്, ലഅല്ലക തസുബ്ബുരിഹ, നീ കാറ്റിനെ കുറ്റം പറയുന്നവനായേക്കാം, അങ്ങനെ ഒരു സ്വഭാവം കണക്കുണ്ട്, അതുകൊണ്ടാണ് ദാരിദ്ര്യം ഉണ്ടായത് എന്ന രൂപത്തിലുള്ള പ്രയോഗമൊക്കെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. മറിച്ച് അതിന് പകരം ഈ ദിക്ർ നമ്മൾ ആ സമയത്തൊക്കെ ചെല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നല്ല മഴ, കോരിച്ചൊരിയുന്ന മഴയും നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ നമ്മൾ ഉരവിടേണ്ട ഒരു ദിക്ർ റസൂല് അങ്ങനെ ശക്തമായി മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് അങ്ങനെ പറഞ്ഞിരുന്ന അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ. ഈ വീഡിയോൻ്റെ ചോട്ടിൽ അത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതറിയാത്ത ആളുകളത് എഴുതിയെടുത്തോളി, അറിയുന്ന ആളുകളാണെങ്കിൽ അതങ്ങനെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നാഫിആയ ഇൽമിനെ നൽകി അനുഗ്രഹിക്കട്ടെ. മഴയുടെയും കാറ്റിൻ്റെയും മറ്റു പ്രപഞ്ചത്തിൻ്റെ എല്ലാ പ്രതിഭാസത്തിൻ്റെയും മുഴുവൻ ഹൈറാത്തുകളും അള്ളാഹു നമുക്ക് നൽകട്ടെ. എല്ലാ ഷർറിൽ നിന്നും ബലാകളിൽ നിന്നും അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.